സുൽത്താൻ കനാലിന് സമീപത്തുകൂടി കടന്നുപോകുന്ന പ്രതിഭ ടാക്കീസ് വെങ്ങരമുട്ടം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ദുഷ്കരം. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് തകർന്നത്. പ്രതിഷേധം വ്യാപകം.
പഴയങ്ങാടി പ്രതിഭ ടാക്കീസ് വെങ്ങര മുട്ടം റോഡിലാണ് കുഴികൾ രൂപപ്പെട്ടത്. ടാറിംഗ് ഇളകി പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന റോഡാണിത്. കുഴികളിൽ വെള്ളം നിറയുന്നതോടെ വലിയ അപകടങ്ങൾക്കും കാരണമാകും. നിരവധി തവണ അധികൃതരെ വിവരമറിയിച്ചിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വീതി കുറഞ്ഞ റോഡിൽ കുഴികൾ കൂടി നിറഞ്ഞതോടെ യാത്ര ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
വളരെ മോശമാണ്. കുറേ കുണ്ടും കുഴിയും, റിക്ഷക്കാരൊന്നും അവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട്. കാറുകാർക്കും റിക്ഷക്കാർക്കും വിളിച്ചാലും വരുന്നില്ല റിക്ഷക്കാർ. ഇതൊക്കെ തന്നെ. അപ്പോൾ അത്രയും വേഗം നന്നാക്കി കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്. ഇത് പിന്നെ പ്രതിഭ ടാക്കീസിൽ നിന്ന് മുട്ട മുട്ടത്തേക്ക് പോകുന്ന റോഡാണ്. എപ്പോഴും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഓട്ടോറിക്ഷകൾ ഈ വഴി വരാൻ പോലും മടിക്കുകയാണെന്ന് ജനങ്ങൾ പറയുന്നു. റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. Network news, Pazhayangadi.